രാഷ്ട്രീയ പകപോക്കലിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നേതാക്കളുടെ സ്വഭാവത്തിൽ വല്ലാത്തൊരു സാമ്യമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന jayalalitha തൻ്റെ രാഷ്ട്രീയ പ്രതിയോഗിയായിരുന്ന karunanidhi യെ തൻ്റെ സ്വാധീനവും പോലീസുകാരെയും ഒക്കെ ഉപയോഗിച്ച് ഉറങ്ങിക്കിടന്ന വയോധികനായ karunanidhi യെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കടന്നു കയറി തുണി പോലും മാറാൻ അനുവദിക്കാതെ ട്രൗസറും ഷർട്ടുമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഒരു സംഭവ വികാസങ്ങൾ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന തരത്തിലുണ്ടായി. ഈ സമാനമായ രീതിയിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തകനായ ഷാജൻ സ്കറിയയെ പിണറായി സർക്കാർ അദ്ദേഹത്തെ നിരന്തരം അല്ലെങ്കിൽ സർക്കാരിൻ്റെ ചെയ്തികളെയും മുഖ്യമന്ത്രിയുടെ മകളെയും പലപ്പോഴും വിമർശിച്ചതിൻ്റെ പേരിൽ പ്രതിക്കൂട്ടിൽ കയറ്റിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൻ്റെ എല്ലാം പിറകിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് രാഷ്ട്രീയ പകപോക്കലുകളാണ് ഒരു പരിധിവരെയും. ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ ഒരു പടി കൂടി മുന്നോട്ട് പോയിട്ട് ഏതോ ഒരു പെൺകുട്ടിയെ അവളുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിൽ ഒരു സ്ത്രീ പരാതി നൽകുന്നു. ഉടനെ ചോദ്യവും പറച്ചിലും ഒന്നും ഉണ്ടാകാതെ എന്താണ് താൻ ചെയ്ത കുറ്റമെന്ന് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാതെ വീട്ടിൽ മാതാ പ്രായമായ മാതാപിതാക്കളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു പൗരൻ്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ലംഘിക്കുന്ന തരത്തിലെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടന്ന ഒരു കിരാതമായ നടപടിയെന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്താണ് shajan skariah ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, പലപ്പോഴും അദ്ദേഹം സർക്കാരിനെ, നമ്മുടെ നിയമ സംവിധാനത്തിലുള്ള പാകപ്പഴകളെ, അഴിമതിക്കാരെയൊക്കെ നിരന്തരം വിമർശിച്ച് പലരുടെയും കണ്ണിലെ കരടായിട്ട് മാറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പിണറായി സർക്കാർ കടന്നു വന്നതിന് ശേഷം ഷാജൻ സ്കറിയയുടെ ഭാഷ്യം അനുസരിച്ച് ഇരുപത്തിയെട്ടോളം കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്നുണ്ട്. ഇതിലൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്ത് പോലീസുകാരുടെ കസ്റ്റഡി കിട്ടി കൂമ്പിനിട്ട് പത്തിടി കൊടുത്ത് ഇവനെ ഒന്ന് ഒതുക്കണമെന്നുള്ള ആഗ്രഹമാണ് പലരുടെയും ഉള്ളിലുള്ളത്. പ്രത്യേകിച്ച് ഉന്നതത്തിൽ വിരാജിക്കുന്ന ചില ഏമാന്മാർക്കൊക്കെ ഒരു രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് കൈ കിട്ടിയിരുന്നെങ്കിൽ എല്ലൊന്ന് വെള്ളമാക്കാമായിരുന്നു എന്ന തരത്തിലുള്ള ആഗ്രഹവും കലിപ്പും ഒക്കെ ഷാജൻ സ്കറിയയുടെ ഉണ്ട് എന്നും വ്യക്തമാണ്. പക്ഷേ പലപ്പോഴും പലതരത്തിലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പീഡിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ പിടിച്ചിടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവുന്നത്രയും ശ്രമിച്ചിട്ടും ഇതുവരെയും നടന്നിട്ടില്ല. നാളത്തെ കാര്യം നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു വിഷയത്തെ നമ്മൾ പരാമർശിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ഒരു മാനുഷികമായ ഒരു പരിഗണനയുടെ പേരിൽ, പ്രത്യേകിച്ച് വളരെ പ്രായമായ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് മാധ്യമ പ്രവർത്തകനായ ഒരു മകനെ, അല്ലാതെ കൊലപാതകിയല്ല, കഞ്ചാവ് കടത്ത് കേസിലെ പ്രതിയല്ല, രാസലഹരി വെച്ച ഒരു വ്യക്തിയല്ല, ബോംബ് വെച്ചിട്ടില്ല, തീവ്രവാദ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അയാൾ അയാളുടെ ആ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തു. അതിൻ്റെ പേരിലുള്ള കേസുകൾക്കൊക്കെ ഇത്രയും പ്രാധാന്യം നൽകിയാൽ മതി. അല്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് തുണി മാറാൻ, അതിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചോദ്യം. തുണി മാറാൻ അല്ലെങ്കിൽ ഒരു ഷർട്ട് ഇടാൻ പോലും അനുവാദം നൽകാത്ത രീതിയിൽ പിടിച്ചോണ്ട് പോകാൻ മാത്രം എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളൊരു ചോദ്യമാണ്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടിസ്ഥാനപരമായിട്ട് വരുമ്പോൾ പൊതുജനങ്ങളിൽ അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യരുടെയൊക്കെ ഇടയിൽ shajan skariah വീണ്ടും വീണ്ടും നിരപരാധിയായിക്കൊണ്ടിരിക്കുകയും അയാൾക്കുള്ള ആളുകളുടെ ഇടയിൽ ഒരു നിരപരാധിയെ സർക്കാർ ക്രൂശിക്കുന്നു, ഉന്നതർ ക്രൂശിക്കുന്നു. ഇത് കാടത്തം നിറഞ്ഞ നടപടിയാണ്. ആ പ്രായമായ പേരൻസ് ഇത് കണ്ടു, ബോധം കെട്ട് വീണു, ബി പി കൂടി, അറ്റാക്ക് വന്ന് മരണപ്പെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ ഉയരുകയും സാധാരണക്കാർക്ക് ഷാജൻ സ്കറിയയോടുള്ള സഹാനുഭൂതി ഉയരുകയുമാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ കൂടുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ജനപ്രീതി വർദ്ധിക്കാൻ മാത്രമാണ് ഇതുകൊണ്ട് ഇടയായത്. മറുവശം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിടിച്ചോണ്ട് പോയ പോലീസുകാർ സത്യത്തിൽ നാണം കെട്ടുപോകുന്ന തരത്തിലുള്ള ചില പെരുമാറ്റങ്ങളാണ് ഷാജന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പോലീസിനെ ഭയപ്പെട്ടില്ല, പിണറായിസം തുലയട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ച് കൂടി നിന്നവരെ പ്രചോദിപ്പിക്കുക, അല്ലെങ്കിൽ തൻ്റെ നിരപരാധിത്വം വെളിവാക്കുവാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായി, പക്ഷേ അത് വിജയിച്ചതുമില്ല. ദേ രണ്ട് മണിക്കൂർ മുന്നേ അദ്ദേഹം വന്നിട്ട് വീണ്ടും തൻ്റെ ചാനലിലൂടെ വീഡിയോ ഇട്ട് താൻ നേരിട്ട ക്രൂരതകളെക്കുറിച്ച് ആളുകളുടെ മുന്നിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുക. ഒന്നുകിലിത് മനസ്സിലാക്കണം, ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ വിജയിക്കാനുള്ള കഴിവുണ്ടാവണം, അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകണം. അതില്ലാതെ സ്വയം അപഹാസ്യനാകാൻ നാറാൻ വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രി തൻ്റെ പോലീസ് സംവിധാനത്തെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എത്ര മ്ലേച്ഛമാണ്. jayalalitha യെ സംബന്ധിച്ചിടത്തോളം karunanidhi യോട് കലിപ്പുണ്ടാകുന്നതിന് കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു. കാരണം karunanidhi മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് രാഷ്ട്രീയ പുകപോക്കൽ നടത്തുകയും അനധികൃത സ്വത്ത് സമ്പാദനത്തിൻ്റെ പേരിൽ jayalalitha യെ പിടിച്ച് ജയിലിടുകയും ചെയ്തു. കുറച്ച് ദിവസം ജയിലിൽ കിടന്നപ്പോൾ jayalalitha അന്നേ തീരുമാനിച്ചത് തിരിച്ച് അധികാരത്തിൽ വരും, ഇവനിട്ട് ഒരു പണി കൊടുക്കും, തന്നെ അപമാനിച്ചതുപോലെ തന്നെ ഉടുതുണിക്കും മറുതുണിയില്ലാതെ ഇറക്കിക്കൊണ്ട് പോകുമെന്ന്. ആ ഒരു കാര്യത്തിൽ jayalalitha യുടെ ഭാഗത്ത് കുറെയെങ്കിലും ന്യായമുണ്ടായിരുന്നു. കാരണം jayalalitha തെറ്റുകാരിയാണ് എങ്കിൽ പോലും അവരുടെ ഭാഗത്തൊരു ന്യായമുണ്ടായിരുന്നു, തന്നെ ജയിലിൽ പിടിച്ച് കിടത്തിയവനാ തിരിച്ചൊരു പണി കൊടുക്കണമെന്ന്. പക്ഷെ നേരെ മറിച്ച് shajan skariah പിണറായി സർക്കാർ അല്ലെങ്കിൽ വീണ വീണയെ നിരന്തരം വിമർശിക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം നമുക്കറിയാം. പിണറായിക്കെതിരാണ്, അത് നമുക്കറിയാം. പക്ഷേ ഈ ഒരു നടപടി ശരിക്കും തുണി ഉടുക്കാനുള്ള അനുവാദം കൊടുക്കാതെ വന്നതുകൊണ്ടാണ്, അല്ലാണ്ട് shajan skariah arrest ചെയ്തൊന്നും അല്ല പൊതുജനങ്ങളെ ബാധിക്കുന്നതും ഇത്രമാത്രം ആളുകളുടെ ഇടയിൽ ഒരു ചർച്ചയായിട്ട് മാറുന്നതിനും ഇടയായത്. എന്തായാലും തുണി കൊടുക്കാതെ കൊണ്ടുപോയ ഷാജന് അവസാനം അവർ ഡ്രസ്സ് കൊടുക്കേണ്ടിയും വന്നു, വീരോചിതമായിട്ട് തിരിച്ച് യാത്രയാക്കേണ്ടതുമായിട്ടും വന്നു. അപ്പം നാണം കെട്ടത് ആരാണ്? പോലീസ് സംവിധാനത്തെ അനാവശ്യമായിട്ട് ഒരു വീട്ടിൽ കയറിയ ഇത്രയും മെനക്കെട്ട നമ്മുടെ സംവിധാനത്തെ വേറെ എത്രയ്ക്കോ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എത്രയോ സ്ത്രീകളെ പീഡിപ്പിക്കപ്പെടുന്നു, എത്രയോ പെൺകുട്ടികളെ ലൈംഗികമായിട്ട് ദുരുപയോഗിക്കപ്പെടുന്നു. പോക്സോ കേസിലെ പ്രതികൾ നെഞ്ചു വിരിച്ചതിലെ കൂടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അഞ്ച് വയസ്സുള്ളതും പത്ത് വയസ്സുള്ളതുമായ കുട്ടികളെ പീഡിപ്പിക്കുന്നു. ഇവർക്കെതിരായിട്ടൊന്നും നടപടിയെടുക്കാൻ പറ്റുന്നില്ല. ഈ പരാതിപ്പെടുന്ന ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കൊന്നും ഇല്ലാത്ത എന്ത് സ്ത്രീത്വമാണ് ഒരു വീഡിയോ അല്ലെങ്കിൽ വീഡിയോയിലൂടെ ഏതോ ഒരു പരാമർശം നടത്തിയെന്ന പേരിൽ ഒരു മാധ്യമപ്രവർത്തനം ഇത്രമാത്രം അറസ്റ്റ് ചെയ്യാൻ മാത്രം സംഭവിച്ചത്? കുറച്ചു കാലം മുന്നേ നമ്മൾ കണ്ടതാണ് ഒരു നടിക്ക് വേണ്ടിയിട്ട് പിണറായി സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചത്. നടിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഭാഗത്ത് ന്യായമുണ്ട്. പക്ഷേ നമുക്കറിയാം, ന്യായത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുമ്പോൾ, ഇല്ലെങ്കിൽ സ്ത്രീത്വത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരാണ് നമുക്കുള്ളതെങ്കിൽ ഇതുപോലെ നീതി നിഷേധിക്കപ്പെടുന്നില്ലെങ്കിൽ നീതിക്ക് വേണ്ടിയിട്ട് ദാഹിക്കുന്ന കുറേയേറെ സ്ത്രീകൾ ഇപ്പോഴും ഉണ്ട്. അവർക്കൊന്നും കിട്ടാത്ത നീതി കുറച്ചു പേർക്ക് മാത്രം കിട്ടുന്നതിലാണ് എല്ലാവർക്കും അസഹിഷ്ണുത ഇല്ലെങ്കിൽ ഈ ഭരണ സംവിധാനത്തോടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ഇടയാക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീത്വം ഇല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയിട്ട് നില നിലവിളിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇവിടെ കേരളത്തിലെ ബാക്കി നിലനിൽക്കുന്നുണ്ട്. കഷ്ടപ്പെടുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. അവർക്കൂടെ നീതി നടത്തി കൊടുക്കാനും നമ്മുടെ സർക്കാരിനൊരു ചൂടുണ്ടാവണം. അതുമാത്രമാണ് നമ്മൾ പറയുവാനായിട്ട് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത്.